നമസ്കാരം. പശ്ചിമേഷ്യ സംഘർഷത്തിലാഴ്ത്തി ഇപ്പോഴും ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടരുകയാണ്. ഇന്നലെ രാത്രിയും അതിശക്തമായ തോതിലാണ് ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം നടത്തിയത്. ഇറാനിൽ തന്നെയാണ് ഏറ്റവും അധികം പേർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 200-ലധികം പേർ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിനെ സംബന്ധിച്ചും അപ്രതീക്ഷിതമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ കണക്കൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ടാണ് ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേൽ വന്ന് പതിച്ചത് എന്നുള്ളത് അവരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇറാൻ്റെ നിരവധി എണ്ണ സംഭരണശാലകളും അവരുടെ ഓയിൽ റിഫൈനറികളും ഒക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നും തരിപ്പണമായിട്ടുണ്ട്. യുദ്ധത്തിൽ ആദ്യം മുതൽ തന്നെ ഏറ്റവും അധികം കനത്ത തിരിച്ചടി നേരിടുന്ന നഷ്ടമുണ്ടായിരിക്കുന്നതും ഇറാന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പുതിയൊരു രാഷ്ട്രീയ നീക്കം നടത്താൻ ഇറാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ചില ഇസ്ലാമിക രാജ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് സൗദി അറേബ്യ, തുർക്കി, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇസ്ലാമിക് ആർമി രൂപീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെ, അതായത് ജൂതന്മാരുടെ രാജ്യമായ ഇസ്രായേലിനെ നേരിടാനുള്ള ഒരു നീക്കം അവർ നടത്തുകയാണെന്ന് പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും ആധികാരികത വ്യക്തമായിട്ടില്ല. ചിലപ്പോൾ അങ്ങനത്തെ ഒരു നീക്കം തങ്ങൾക്ക് ഏറെ സഹായകരമാകും എന്നായിരിക്കാം ഇറാൻ കരുതിയിരിക്കുന്നത്. നിലവിൽ ഇറാൻ്റെ അവസ്ഥ പരുങ്ങലിലാണ്. കാരണം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ തന്നെ തകർക്കുന്ന രീതിയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ഇസ്രായേലാകട്ടെ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും എല്ലാം സഹായം ഇക്കാര്യത്തിൽ ഇപ്പോൾ തേടാനുള്ള നീക്കങ്ങളിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ ഇറാൻ ഇന്നേ വരെ കണ്ടില്ലാത്ത തരത്തിലുള്ള അത്രയും ശക്തമായ തിരിച്ചടിക്കും തങ്ങൾ നൽകുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇറാനിലെ ചില ഉന്നതർ കഴിഞ്ഞ ദിവസം UK, America, France എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നത് തുടരുകയാണെങ്കിൽ തങ്ങൾ അതിശക്തമായ തോതിൽ അവരുടെ ഗൾഫ് മേഖലയിലുള്ള സേനാ താവളങ്ങൾ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള നിലപാടുകളൊക്കെ തന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ്. വേണ്ടി വന്നാൽ ഈ ഒരു യുദ്ധത്തിൽ കക്ഷി ചേരാൻ പോലും തയ്യാറാണ് എന്ന സൂചനയും ട്രംപ് നൽകിയിട്ടുണ്ട്. ഇത് ഇറാൻ കൂടുതൽ വിനാശകരമായി മാറാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ്റെ ഇൻ്റലിജൻസ് മേധാവി ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇതിനോടകം വകവരുത്തി കഴിഞ്ഞത് ഇറാന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കാരണം എങ്ങനെ ഇനി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളൊക്കെ തന്നെ കൊല്ലപ്പെട്ട ഒരവസ്ഥയിൽ ഇറാൻ വല്ലാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു സ്ഥിതിയിൽ എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനിടയിൽ ഒത്തുതീർപ്പിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേൽ ആദ്യം യുദ്ധം നിർത്തുകയാണെങ്കിൽ തങ്ങൾ യുദ്ധം നിർത്താൻ തയ്യാറാണെന്നാണ് ഇറാൻ പറഞ്ഞതെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും ഇത് സംബന്ധിച്ച വാർത്തകളെക്കുറിച്ച് അവരുടേതായ ഭാവമാണ് കൊടുക്കുന്നത് എന്നുള്ള ആരോപണവും വരുന്നുണ്ട്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ അപ്രതീക്ഷിത തിരിച്ചടി തന്നെയാണ് നേരിട്ടത്. കാരണം ഒരിക്കലും തങ്ങളെ നേരിടാൻ കഴിയുകയില്ല എന്ന് കരുതിയിരുന്ന ഒരു രാജ്യത്ത് നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിക്കുകയും നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും നിരവധി പേർ, ഏതാണ്ട് 13ഓളം പേർ ഇതിനകം കൊല്ലപ്പെടുകയൊക്കെ തന്നെ ചെയ്തത് അവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ഇസ്രായേൽ അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനം നിലവിലുള്ള അയൺ ഡോമിനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള മറ്റേതെങ്കിലും സംവിധാനം ഏർപ്പെടുത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഇരു രാജ്യങ്ങളിലും മരണസംഖ്യ ഉയരുകയാണ് എന്നുള്ളത് തന്നെയാണ് ലോകത്തെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളിലൊന്ന്. അതിനിടയിൽ ഈ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനെ മധ്യസ്ഥനാക്കണമെന്ന നിർദ്ദേശം ചിലർ മുന്നോട്ട് വച്ചിരുന്നതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് ഫ്രാൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇക്കാര്യം ഒരിക്കലും തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. അതിനിടെ ടെഹ്റാനിൽ ഇപ്പോൾ പരമാവധി ആളുകൾ നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ്. ഇത് കാരണം വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് പോലെ അവിടെ അനുഭവപ്പെടുന്നുവെന്ന് പറയുന്നുണ്ട്. ടെഹ്റാനിലെ ജനങ്ങളൊക്കെ തന്നെ ആകെ ഭയഭീതിയിലാണ് എന്നും പറയപ്പെടുന്നു.